ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ വലിയൊരു വഴക്ക് നടന്നിരിക്കുകയാണ്. ശൈത്യയുടെ സ്റ്റോറി പറയാനായിട്ട് വന്നിരുന്നത് ശൈത്യ ആദ്യം എടുത്ത പേപ്പർ അച്ഛൻ എന്നാണ്. അപ്പം അച്ഛനെ പറ്റിയുള്ള കഥകളൊക്കെ പറഞ്ഞു. അപ്പം അവരെ വന്ന കഷ്ടപ്പാടുകളെല്ലാം പറഞ്ഞു കഴിഞ്ഞു. അടുത്ത് കിട്ടിയ പേപ്പർ അമ്മയുടേതായിരുന്നു. അമ്മയും കുറിച്ച് പറഞ്ഞു. അതിന്റെ ഇടയിൽ ആര്യൻ ചിരിക്കുന്നുണ്ട്. ബാക്കി എല്ലാവരും ആ കാര്യം നല്ല സീരിയസ് ആയിട്ട് കേട്ടോണ്ടിരിക്കുകയാണ്. പക്ഷെ ആര്യൻ അവിടെ നിന്ന് ചിരിക്കുന്നുണ്ട്. ഇത് ഈ ചിരിക്കുന്നതെല്ലാം വീട്ടുകാർ ശ്രദ്ധിക്കുന്നുണ്ട്. അവർ ഈ ടാസ്ക് കഴിഞ്ഞപ്പോഴത്തേക്കും അഭിലാഷ് ചെന്ന് ചോദ്യം ചെയ്തു, ഇവിടെ ഇരുന്ന് കുറേ എണ്ണം ചിരിച്ചല്ലോ എന്ന്. അപ്പോഴത്തേക്കും ആര്യൻ വയലൻ്റായി ചെരുപ്പെടുത്ത് എറിയുമായിരുന്നു. അത് ആര്യൻ ദേഹത്ത് കൊണ്ടില്ല, പക്ഷേ ചെരുപ്പെടുത്ത് എറിഞ്ഞു. അത് തെറ്റായിരുന്നു. അഭിലാഷ് അത് ആര്യനെ ഉദ്ദേശമല്ല പറഞ്ഞതെന്നാണ് പറയുന്നത്. റെന അവിടെ നിന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. റെന പറയുന്നത് ശരത്തിൻ്റെ മുഖം കണ്ടിട്ട് ചിരിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ആ ടാസ്കിൻ്റെ ഇടയിൽ ആരൊക്കെ ചിരിച്ചിട്ടുണ്ടെങ്കിലും അതും വളരെ മോശമായിപ്പോയി. കാരണം ഒരാളുടെ ജീവിതത്തിൽ നടന്ന സംഭവമാണ് അവിടെ പറഞ്ഞത്. അത് ചിരിക്കാൻ പാടില്ലായിരുന്നു.